ആഗ്രഹങ്ങളെ മാനിക്കുമെന്ന് അച്ഛൻ എന്നാ പറഞ്ഞത്? ഇപ്പം ബർത്തിമേവൂസ് അന്ധയാചകനാണ്. അവൻ വഴികേടിയിരുന്നുകൊണ്ട് ദാവീദിൻ്റെ പുത്ര രക്ഷക എന്ന് വിളിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു അവനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു, അല്ലേ? കർത്താവിനെ വിളിക്കേണ്ടതുപോലെ വിളിച്ചാൽ കർത്താവ് നിൽക്കുകയും ചെയ്യും, നമ്മളെ തിരിച്ച് വിളിക്കുകയും ചെയ്യും. അവനെ വിളിച്ചപ്പോൾ കർത്താവ് അവനോട് എന്നാ ചോദിച്ചത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? മർക്കോസ് 10:51 എന്ന് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി
ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പൊ നിന്റെ ആഗ്രഹത്തെ അപ്പോഴ് ബർത്തിമാവൂസ് പറഞ്ഞു, Lord I want to see, എനിക്ക് കാണണം കർത്താവേ എന്ന് പറഞ്ഞു. പിന്നെ കർത്താവ് അവൻ്റെ കണ്ണുകളിൽ തൊട്ടു, അല്ലേ? നീ ചോദിക്കണത് നിനക്ക് എന്തും ആഗ്രഹിക്കാം, പക്ഷെ ആഗ്രഹം സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശം നീ പറയണത് മനുഷ്യരെക്കുറിച്ച് പറയരുത്, മനുഷ്യരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടിയാണെന്ന് പറയരുത്. അപ്പോഴ അഹങ്കാരമായി. ആഗ്രഹത്തെ ലക്ഷ്യം ദൈവത്തിൻ്റെ മഹത്വമാണെങ്കിൽ കൃപ കിട്ടാനുള്ള സാധ്യത കൂടും. ഈ ജീവശാസ്ത്രം പ്രാർത്ഥനയ്ക്കും അതിൻ്റെ ജീവശാസ്ത്രമുണ്ട്. അത് പഠിച്ച കാര്യം എളുപ്പമാവും. ഇപ്പൊ കാനക്കാരിയില്ലേ, അവളെ കരഞ്ഞുകൊണ്ട് പുറകെ നടന്നില്ലേ, ഇല്ലേ? അപ്പോഴ് ഈശോ എന്നാ പറഞ്ഞ, പട്ടികളുടെ മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കത്തില്ല. അപ്പോഴ് അവൾ പറഞ്ഞ, കർത്താവ്, പട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങളെ തിന്നാറുണ്ടല്ലോ. അപ്പോഴ് ഈശോ എന്നാ പറഞ്ഞത്? മകളെ, നിന്റെ ആഗ്രഹം പോലെ. അതാണ് ആഗ്രഹം. 15:28, മത്തായിയുടെ സുവിശേഷം 15:28. നിന്റെ ആഗ്രഹം എന്തായാലും കർത്താവ് മാനിക്കും, അതിന് തെറ്റില്ല. നീ ഇപ്പം 400 വേണം സ്പീക്കിങ്ങിന്, അതുപോലെ തന്നെ റൈറ്റിങ്ങിന് 410 വേണമെന്ന് പറഞ്ഞാൽ കർത്താവ് അത് മാനിക്കും. നിന്റെ ദൈവം ആഗ്രഹങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ മാനിക്കുന്നതാണ്. പക്ഷെ പ്രശ്നം, റെഫറൻസ് വരുമ്പോൾ മനുഷ്യന്മാരുടെ കാര്യം പറഞ്ഞേക്കരുത്. ദൈവത്തിന് പറയാം, പക്ഷെ നിനക്ക് പറയരുത്. മറ്റുള്ള മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയാണെന്നുള്ള പറയുമ്പോൾ ചില സമയത്ത് ചില സാഹചര്യത്തിൽ ആഗ്രഹങ്ങളെ എളിമ നഷ്ടപ്പെടുത്തും. എളിമ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്.
ചില സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ എളിമയെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. എളിമ നഷ്ടപ്പെട്ട ഓട്ടോമാറ്റിക്കായിട്ട് അത് അഹങ്കാരമായിട്ട് തന്നെ വരത്തുള്ളൂ. അല്ല, എളിമ നഷ്ടപ്പെട്ടിട്ട് വേറെ ഒരു പൊസിഷൻ അതിനില്ല. അതുകൊണ്ടാണ് എപ്പോഴും എളിമപ്പെടുത്തുക എന്നുള്ളത് ബൈബിള് പുറകെ നടന്ന് പറയണത്. ഞാൻ നിങ്ങളെ മരുഭൂമിയിലൂടെ വിട്ടത് നിങ്ങളെ എളിമപ്പെടുത്തുവാനും. ആ വാക്കാണ് സംഖ്യ 8:3 അല്ല, നിയമാവർത്തനം 8:3. ഞാൻ നിങ്ങളെ മരുഭൂമിയിലെ വിട്ടത് മരുഭൂമിയിലൂടെ പോലും നിങ്ങളെ ഉന്തിത്തള്ളി വിടുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നിങ്ങളെ എളിമപ്പെടുത്താനാണ്. അപ്പം എന്തെങ്കിലും മരുഭൂമി അനുഭവങ്ങൾ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എളിമപ്പെടാൻ വേണ്ടി അത് അക്സെപ്റ്റ് ചെയ്യണം. എന്തെങ്കിലും മരുഭൂമി അനുഭവങ്ങൾ വന്നാൽ, കർത്താവേ എന്നെ എളിമപ്പെടുത്താൻ വേണ്ടിയാണ് നീ ഇത് ചെയ്യണത്, എൻ്റെ അഹങ്കാരം കഴുകിക്കളഞ്ഞ്. ഇപ്പം നമുക്ക് ഈ എളിമക്കുള്ള കുഴപ്പമെന്തറിയാവോ? എളിമ ഭയങ്കര ഈ വരാലിനെ കുറിച്ച് പറയണ പോലെയാണ്. മുന്നാഴി വെള്ളത്തിൽ മൂന്ന് പേരെ പറ്റിക്കുമെന്ന് പറയത്തില്ല, അതുപോലെയുള്ള എളിമ. നമ്മൾ ഈ എളിമയെന്ന് പറയണ പല സാധനവും ശരിക്കും പറഞ്ഞാൽ ദൈവം സ്കാൻ ചെയ്യുമ്പോൾ എളിമയല്ല അഹങ്കാരമാണെന്ന് മനസ്സിലാവും. നമ്മൾ എളിമയെന്ന് പറയുന്ന ഡ്രസ്സ് പോലും ദൈവം അത് സ്കാൻ ചെയ്യുമ്പോൾ, ഇപ്പം ഞാൻ ചില സമയത്ത് രസത്തിന് വർക്കും, ഈ നെഹ്റുവിനെയും ഗാന്ധിയെയും കാണുമ്പോഴേ ഇടയ്ക്ക് രസത്തിന് വർക്കണതാണ് തന്നെ താൻ. നെഹ്റുവിന് ആവശ്യത്തിനേറെ ഡ്രസ്സുണ്ടല്ലേ, എന്തെല്ലാം ഡ്രസ്സാണ് ഉള്ളത്. നെഹ്റുവിൻ്റെ കൂടെ ഡ്രസ്സിട്ട് ജയിക്കാൻ പറ്റുക? നമ്മുടെ പ്രധാനമന്ത്രിക്ക് പോലും പറ്റത്തില്ല. എന്താ കാര്യം? നെഹ്റുവിന് ഒരു കുർത്ത, പിന്നെ ഒരു ജാക്കറ്റ്, ഓവർകോട്ട്, ഒരു തൊപ്പി, ഇതില്ലാഞ്ഞിട്ടൊരു പൂവും കൂടി വെച്ചിട്ടാണ് നെഹ്റു നടക്കുന്നത് ഇല്ലേ? മഹാത്മാഗാന്ധിക്ക് ഉടുപ്പിട്ട് ഒരിക്കലും നെഹ്റുവിനെ തോപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ തോപ്പിക്കാൻ എന്താ മാർഗം? ഉള്ള ഒരു പൂരിക്കളയാനേ പറ്റത്തുള്ളൂ, വടി പിടിക്കാനേ പറ്റത്തുള്ളൂ. നമ്മുടെ അവരങ്ങനെ ചെയ്തെന്നല്ല ഞാൻ പറയണത്. നമ്മളുടെ നമ്മുടെ എളിമ പോലും വേറെ ആരെയോ തോപ്പിക്കാൻ വേണ്ടിയുള്ള അഹങ്കാരത്തിൻ്റെ ഭാഗമായിട്ട് വരാം. ഇതാണ് പ്രശ്നം. ഇതിനാണ് ധ്യാനം വേണമെന്നൊക്കെ പറയണത്. എളിമയുടെ ഈ അഹങ്കാരം ചിലപ്പോൾ എളിമയുടെ വേഷം കെട്ടിയാണ് വരണത്.
എഫേസ്യൻസ് 6:12 പറയത്തില്ലേ, ഉന്നതങ്ങളിൽ പോലും വസിക്കുന്ന തിന്മയുടെ ദുരാത്മാവെന്ന്. തിന്മയുടെ ദുരാത്മാവിനൊരു പ്രശ്നം, അവൻ രംഗബോധമില്ലാത്ത കോമാളിയാ. തിന്മയുടെ ദുരാത്മാവ് ചിലപ്പോൾ എളിമയുടെ വേഷം കെട്ടി അഹങ്കാരം നിന്നിൽ വസിക്കും. ഇതിനാണ് ഇത് നമ്മൾ പല തകർച്ചകളും നമ്മൾ ക്ഷണിച്ച് അങ്ങോട്ട് ചെന്ന് ക്ഷണിച്ച് വളർത്തണതാ. നാട്ടുകാരുടെ മുമ്പിലും സമൂഹത്തിലും ആളാകാൻ വേണ്ടി ചെയ്തു കൂട്ടണ പല ബിസിനസ്സുകൾ, പല പ്രവർത്തനങ്ങൾ, പല പദ്ധതികൾ എല്ലാം നീ ഇടയ്ക്കിരുന്നൊന്ന് ആത്മശോധന ചെയ്ത് നോക്കണ കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് പറയണത്, നിൻ്റെ കാനഡയെ പോക്ക് ആൻറ്റിയുടെ മകള് പോയത് കൊണ്ടാണ് ആ പോണതെന്ന് ചോദിക്കും. ആൻറ്റിയുടെ മകളും ഇല്ല, ആൻറ്റിയും ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. കൂട്ടുകാരെല്ലാം കൂടി പോയത് കൊണ്ടാണ് നീയും അങ്ങനെ ഒരു അജണ്ട എടുത്തതെന്നുണ്ടെങ്കിൽ ഏജൻറ്റ് നിന്നെ പറ്റിക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നിന്റെ ചുറ്റുവട്ടമുള്ള ആൾക്കാർ അവിടെ കാർ ഒന്നിനൊന്ന് മാറണ കൊണ്ടും അവിടെ വീട് അവർ വിറ്റിട്ട് പുതിയ വീട് വെച്ചത് കൊണ്ടാണോ നീ പിന്നെ കാശുണ്ടാക്കാൻ വേണ്ടി ടെൻഷൻ അടിച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടി ഫോറിനിൽ പോകാൻ ഉദ്ദേശിക്കണമെങ്കിലേ അറിയാതെ മറ്റുള്ളവരുടെ സാഹചര്യത്തെ സമ്മർദ്ദം കൊണ്ട് നമ്മളും അവരെപ്പോലെ ആകാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിന് ഒത്തിരിയേറെ പദ്ധതികളുണ്ടാക്കും. ടെൻഷൻ ഇങ്ങനെ കിടക്കല്ലേ അടിക്കാൻ വേണ്ടി. ഇപ്പോൾ റോഷൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? എനിക്ക് ടെൻഷൻ തോന്നിയില്ല എന്ന് പറഞ്ഞില്ലേ, അല്ലേ? ടെൻഷൻ തോന്നണതാണല്ലേ ആൾക്കാർ ഓരോരോ. ഇപ്പം ഒരു നല്ല വീട് കാണുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കും. നമ്മളെ ഒരു നല്ല കാറ് കാണുമ്പോൾ ടെൻഷൻ അടിക്കും, നല്ല സാരി കാണുമ്പോൾ ടെൻഷൻ അടിക്കും. ടെൻഷൻ ഇങ്ങനെ അടിക്കാൻ വേണ്ടിയിരിക്കുകയല്ലേ. പള്ളി വരുമ്പോൾ തന്നെയാണ് എല്ലാ ടെൻഷനും കളയാൻ വേണ്ടിയാണ് പള്ളി വരുന്നത്. അപ്പം നാട്ടുകാരെ മുഴുവൻ ബനാറസ് സിൽക്കും സാരിയും മറ്റേ കമ്മലും പുതിയ സംഭവം നമുക്ക് ടെൻഷനായി പോകും. ടെൻഷൻ അടിക്കല്ലേ അടിക്കല്ലേ എന്നും പറഞ്ഞാൽ പള്ളി വരുമ്പോഴുണ്ട് കൂട്ടമാണ് ഇടി പോലെ ടെൻഷൻ അടിച്ച് എല്ലാം കാണുന്നവരെല്ലാം അവിടെ സ്വർണം കൊണ്ട് നമ്മളെ ടെൻഷൻ അടിപ്പിക്കും, അവിടെ ബ്ലൗസ് കൊണ്ട് അവിടെ വസ്ത്രം കൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം പക്ഷെ എന്താ പറയണത്? ഈ ടെൻഷൻ്റെ ഭാഗമായിട്ടാണ് പ്രാർത്ഥന വരുന്നത്. ഉടമ്പടിയിലുള്ള പ്രാർത്ഥനകളുടെ പകുതി മുക്കാലും ആരെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ടെൻഷൻ്റെ പരിണത ഫലമാണ്. ടെൻഷൻ്റെ പരിണത ഫലമാണെങ്കിൽ അത് നിൻ്റെ അഹങ്കാരത്തിൻ്റെ പ്രാർത്ഥനയാണ്. ഇവിടെയാണ് പ്രശ്നം വരാൻ പോണത്.
ചില കാര്യങ്ങൾ. അതുകൊണ്ടാണ് കർത്താവ് പറയണത്, അപ്പാ എനിക്ക് പലതും തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് നീ എന്താണ് തീരുമാനിക്കണത് അതുപോലെ നടന്നാൽ മതിയെന്ന് പറയും. എല്ലാ ടെൻഷൻ അവസാനിപ്പിക്കണ അങ്ങനെയാ. ടെൻഷൻ വേറെ രീതിയിൽ അവസാനിക്കാൻ പറ്റും. അപ്പം അവരെന്താ പറയണ, പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ടെൻഷനില്ല, 2 മണിക്കൂർ എഴുതേണ്ട പരീക്ഷ ഞാൻ 1.25 മണിക്കൂർ കൊണ്ട് എഴുതിയിട്ട് എനിക്ക് ടെൻഷൻ എന്തുകൊണ്ടാണ് തോന്നാഞ്ഞെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയും. എന്തുകൊണ്ടാണ് ടെൻഷൻ തോന്നാഞ്ഞത്? ടെൻഷൻ തോന്നാതിരിക്കാനുള്ള ഔഷധം ബൈബിളിലുണ്ട്. ടെൻഷൻ അടുപ്പിക്കുന്ന വിഷയങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പരാക്രമത്തെക്കാളുപരി ടെൻഷൻ തോന്നാതിരിക്കാനുള്ള ഔഷധമാണ് നിങ്ങൾ വിശ്വാസികൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. എന്താ ടെൻഷൻ തോന്നാതിരിക്കാനുള്ള ഔഷധം? അതിൻ്റെ പേരെന്താണ്? അതിനാണ് ഈ അഭിഷേകം അഭിഷേകം എന്ന് പറയണത്. നമുക്ക് രണ്ട് കാര്യങ്ങൾ ദൈവത്തോട് ചെയ്യാം, തരാം. ഫിസിക്കൽ കൈൻഡ് ആണെങ്കിൽ, ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ഫിസിക്കൽ ഫേവേഴ്സ്, ഭൗതിക ആനുകൂല്യങ്ങളാണെങ്കിൽ അത് പദാർത്ഥമായിട്ട് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ദൈവത്തോട് കൃപ ചോദിച്ചു കഴിഞ്ഞാൽ അത് അഭിഷേകമായിട്ട് കിട്ടും. അനുഗ്രഹവും അഭിഷേകവും രണ്ടും രണ്ടാണ്. നീ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് കർത്താവ് പറഞ്ഞില്ലേ? അല്ലേ? ടെൻഷൻ പറ്റുന്ന സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നീ പോണത്. പക്ഷെ ടെൻഷൻ നിന്നെ വിഴുങ്ങാൻ ഞാൻ ഐസയ 43:2. നമുക്ക് ടെൻഷൻ ഉള്ള സാഹചര്യമാണെങ്കിലും അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ ടെൻഷൻ അനുഭവിക്കാത്ത, ആഫ്റ്റർ what is it അനുഭവമാണ്. ഈ ഹൃദയമാണ് എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു ടാർഗറ്റാക്കേണ്ടത്. ദൈവപൈതലേ, നീ എപ്പോഴും, ഞാൻ ഒരിക്കലേ ഒരു മനുഷ്യനെ CBI ഓടിച്ചിട്ട് റെയ്ഡ് ചെയ്ത് അവസാനം CBI പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഈ മനുഷ്യൻ വെട്ടിച്ചു പോയി. 14-ാമത്തെ നിലയിൽ പോയി ഇരുന്നിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ, അച്ഛാ താഴെ CBI ഉണ്ട്, കള്ളക്കേസിൽ പെട്ടിരിക്കുകയാണ് ഞാൻ അകത്തായ അച്ഛൻ മാത്രമേ ലോകത്തറിയത്തുള്ളൂ ഞാൻ അകത്തായെന്ന്. പിന്നെ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യണം, അച്ഛനോട് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ സിം ഒടിക്കണമെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ എൻ്റെ അനുസരിച്ച് സിം ഒടിച്ചു കളഞ്ഞു, എന്നോട് വിളിച്ചു വെച്ചു. ഇതെനിക്ക് പേടിച്ചു പോയി. കാര്യം ഈ മനുഷ്യൻ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഈ മനുഷ്യൻ അകത്താകാൻ പോണ കാര്യം. അപ്പം ഞാൻ ഈശോനെ പറഞ്ഞു, ജീസസ് ചേഞ്ച് the heart. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, കർത്താവിൻ്റെ താഴെ നിന്ന് തന്നെ പുറകിൽ നിന്ന് ഞാനിത് പറയണത്. കർത്താവ് എനിക്ക് തന്ന ഒരു വാക്കാണത്, ജീസസ് ചേഞ്ച് the heart. ആ മനുഷ്യൻ ഈ രാത്രി ടെൻഷൻ അടിച്ചിട്ട് ആ മനുഷ്യൻ നിന്നെപ്പോലെ ചേര വിയർക്കും, ചിലപ്പോൾ അറ്റാക്ക് വന്ന് ചത്തും പോകും.
പിന്നെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മുമ്പിലുള്ള മാർഗം എന്താണ്? ഏത് CBI ആയാലും ശരി, ഏത് നടപടിയായാലും ശരി, അതിൻ്റെ ആവിയും പുകയും അവൻ്റെ ഹൃദയത്തിന് എക്കാത്തൊരു ഹൃദയം കൊടുക്കാൻ ദൈവത്തിന് കഴിയും. പ്രാർത്ഥനയുടെ ടാർഗറ്റ് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം കർത്താവേ ഞാൻ നിന്റെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുന്നുവെന്ന് സങ്കീർത്തനം പറഞ്ഞില്ലേ? 57-ാമത്തെ സങ്കീർത്തനം 1-ാമത്തെ വാക്യം, 1 തൊട്ട് 3 വരെയുള്ള വാക്യങ്ങൾ. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളോ എന്ന് പറഞ്ഞ്,
വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോൾ കർത്താവെ, ഞാൻ അങ്ങയുടെ
കർത്താവേ ഞാൻ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കും.
ചിറകിന്റെ കീഴിൽ അഭയം.
ഇപ്പൊ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലെ അഭയം പ്രാപിക്കുമ്പോൾ നമുക്ക് പുറത്ത് സംഭവിക്കുന്നത് എന്താണ്? വിനാശത്തിൻ്റെ കൊടുങ്കാറ്റാണ് കടന്നു പോകുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് രോഗമായാലും കടമായാലും ജപ്തി നടപടിയായാലും അത് കടന്നു പോകുമ്പോൾ അതിൻ്റെ ആവിയും പുകയും നിന്നെ അറിയിക്കാതെ കൊണ്ടുപോകാൻ കർത്താവിൻ്റെ ചിറകൾക്ക് കഴിയും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
എന്റെ കർത്താവേ, വിനാശത്തിന്റെ പാതയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നെങ്കിലും കർത്താവ് എന്റെ കൂടെ ഉള്ളത് കൊണ്ട് കർത്താവെ ഒന്നിലും ഞാൻ ഭയപ്പെടുകയില്ല. സ്തുതിക്കട്ടെ ശക്തമായി
ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കരകൾ അടിച്ചുകൊണ്ട്.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
എൻ്റെ പേര് വീണ. ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ഇവിടെ കൃപാസനത്തിലെത്താൻ കാരണം, ഞാൻ കൊല്ലത്ത് ഒരു SNDP സ്കൂളിൽ നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഞങ്ങൾ മെയിനായിട്ട് ഹിന്ദുക്കളാണെങ്കിലും യേശുവിനെ പണ്ട് തൊട്ടേ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ യേശുവിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടു കണ്ടു കണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൃപാസനത്തിൻ്റെത് ഇങ്ങനെ വന്ന്, അപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നതിനൊരു കാരണം വേണമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ എല്ലാം കണ്ടിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം ഞാൻ ഇങ്ങനെ എൻ്റെ വീട്ടിലൊരു തിരുഹൃദയമുണ്ട്. അപ്പോൾ ആ തിരുഹൃദയത്തിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ വന്നിരുന്നു. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളേതോ ബട്ടർഫ്ലൈ വന്നിരിക്കുന്നു, എനിക്കെന്തോ തോന്നുന്നു, എനിക്ക് മാതാവിനെ ഓർമ്മ വരുന്നു, എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പം മോള് ചോദിച്ചു, അമ്മച്ചി 10 മണിയായില്ലേ, ഇനിയിപ്പോൾ എങ്ങനെയാ കൃപാസനത്തിൽ പോന്നേ? ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്ക് കൃപാസനത്തിൽ പോകണം. അങ്ങനെ ഞാൻ മോളുടെ അടുത്ത് പറഞ്ഞ്, മോള് ട്രെയിൻ നോക്കെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞ്, അമ്മച്ചി 10:45 ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞ്. ഞങ്ങൾ കടവൂരിന്ന് 10:45 ഞാൻ വണ്ടിയെടുത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എന്തായാലും ആ ട്രെയിൻ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളിവിടെ വന്ന് മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് പോയി. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത മാസവും ഞങ്ങൾ വരണമെന്ന് തോന്നി, ഞങ്ങൾ വീണ്ടും വന്ന് പ്രാർത്ഥിച്ച് പോയി. ഞാൻ അന്നിവിടെ വന്നത് എൻ്റെ ബ്രദറിൻ്റെ ഒരു സൗഖ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത് സൗഖ്യമായി. ടൈൽസിൻ്റെ പ്രശ്നമായിരുന്നു, പക്ഷേ അത് വേറുള്ളൊരു അസുഖത്തിലോട്ട് പോകുമെന്ന് ആ ഒരു രീതിയിലാണ് റിസൾട്ടുകളെല്ലാം പറഞ്ഞിരുന്നത്. അപ്പം ഞാനിവിടെ നിലയും വിളിച്ചും കൊണ്ട്, ഞാനന്ന് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പം ട്രെയിനില്ല. അപ്പം റിസർവേഷൻ ചെയ്തു വന്ന ട്രെയിനുകൾ ഒരു ട്രെയിനേ ഉള്ളൂ. അപ്പം ഞാൻ ആ TTയോട് ചോദിച്ച്, സാറേ എനിക്കൊരു ടിക്കറ്റ് തരുമോ, ഞാൻ എത്ര രൂപ വേണമെങ്കിലും തരാം. അപ്പം TT പറഞ്ഞ്, അതിനെന്താ, എവിടെ പോകാനാ? ഞാൻ ചോദിച്ചു ആലപ്പുഴ കൃപാസനത്തിൽ പോകാനാ സാറേ എന്ന് പറഞ്ഞു. പറഞ്ഞ് 400 രൂപയാവുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് മുന്നേ 7:30 ട്രെയിൻ 70 രൂപ ടിക്കറ്റിന് ഞാൻ ഒരെണ്ണം എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് അതിന് മുന്നേ ഇവിടെ എത്തണം, കാരണം എൻ്റെ ബ്രദറ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇവിടുന്ന് കാറിൽ ട്രിവാൻഡ്രത്ത് പോകാനിരിക്കുന്നു. അപ്പം അവർക്ക് മുന്നേ എനിക്കിവിടെ എത്തണം. ഞാൻ 400 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റ് എടുത്ത് ആ ട്രെയിന് കയറി പിടിച്ച് ഞാനിവിടെ വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറി. അപ്പം എനിക്കൊന്നും അറിയത്തില്ല. ഞാനിവിടെ ചോദിച്ച് പറഞ്ഞൊക്കെ വന്നപ്പം പറഞ്ഞിങ്ങനെ ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് മുകളിലോട്ട് കയറിയപ്പം ഒരു ഐശ്വര്യമുള്ളൊരമ്മ, ഞാൻ ആ സ്റ്റെപ്പിലിരുന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഒരമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, മോളെന്തിനാ കരയുന്നതെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ്, അമ്മ എനിക്ക് ഒരു ബ്രദറേ ഉള്ളൂ, അപ്പം എൻ്റെ ബ്രദറിന് സുഖമില്ല, ഇന്ന് വലിയൊരു അസുഖത്തിന് ഓപ്പറേഷന് പോയിരിക്കുക, എനിക്കെൻ്റെ ബ്രദറിന് ഒരു അസുഖവും ഇല്ല എന്ന് തെളിഞ്ഞ് ഒരാഴ്ചത്തെ മരുന്ന് കൊടുക്കണേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ നിലവിളിച്ച്. അപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞ്, നീ അമ്മയുടെ മണ്ണിലല്ലേ ചവിട്ടിയത്, നിന്റെ ബ്രദറിന് ഒരസുഖവും വരില്ല, നീ അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. പക്ഷെ പിന്നെ ഞാൻ ഒരിക്കലും അമ്മയെ കണ്ടിട്ടില്ല. അന്ന് മാത്രമേ എനിക്ക് അമ്മയുടെ ദർശനം കണ്ടിട്ടുള്ളൂ ഞാൻ. അതെൻ്റെ ഒന്നാമത്തെ സൗഖ്യം. അത് ഉടമ്പടി എടുത്ത് ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഞാൻ പറയുക, ഇതാരാ എന്നെ പ്രാർത്ഥിക്കാനും സമ്മതിക്കില്ലേ, എന്നെ ആരാ ഈ വിളിക്കുന്നേന്ന്. പക്ഷെ എൻ്റെ ബ്രദർ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചിട്ട് പറയുക, ഡേ നീ പ്രാർത്ഥിച്ചില്ലേ അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ല, ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു എന്ന്. അങ്ങനെ എൻ്റെ ആങ്ങളയ്ക്ക് വലിയൊരു സൗഖ്യം എൻ്റെ മാതാവ് കൊടുത്തു. അതാണ് ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാനുള്ള ആദ്യത്തെ കാരണം. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങൾ ഒന്നും മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല, വെച്ചതേ ഉള്ളൂ. പക്ഷെ അതൊന്നും നടന്നില്ല. എനിക്കതിനകത്തൊന്നും പരാതിയില്ല. പക്ഷേ വെക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാതാവ് നടത്തുന്നു.
എൻ്റെ മോൾക്ക് ഒരു 5 വർഷമായിട്ട് ഇവൾക്ക് ഭയങ്കരമായിട്ട് പേടിയുള്ള കൂട്ടത്തിലാണ്. അവളിങ്ങനെ ഒന്നീ ഇരുട്ട് വരണം, അല്ലെങ്കിൽ നമ്മളൊന്ന് ദേഷിച്ച് വർത്താനം പറഞ്ഞാൽ അപ്പോഴും പേടിക്കും, വാ തുറന്നിങ്ങനെ അങ്ങ് ഇരുന്ന് പോവും, ശ്വാസം കിട്ടത്തില്ല. അപ്പം നമ്മൾ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനും ട്രിപ്പും എല്ലാം ഇട്ടിട്ടാണ് അയാളെ കൊണ്ടുവരുന്നത്. അതൊരു ഭയങ്കര ഒരു അസുഖമായി എന്ന് വെച്ചാൽ നമുക്ക് പേടിച്ചിട്ട് പോവും, എന്ന് വെച്ചാൽ കിട്ടാതെ ഇങ്ങനെ കണ്ണും തള്ളി ഇരിക്കുമ്പോഴത്തേക്ക്. പക്ഷേ 5 വർഷത്തിന് കൊണ്ട് ഞങ്ങളത് ഭയങ്കരമായിട്ട് നിൽക്കുന്ന നിപ്പി അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ വേറൊരു വീട് വാങ്ങിച്ച്, അപ്പം ഇവള് രാത്രി മേളി ഒറ്റയ്ക്കായിരുന്നു കിടന്നത്. അന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഇവള് വന്ന് കതവിനെ തട്ടുന്ന സൗണ്ട് കേട്ട് ഞങ്ങൾ എന്തോ പേടിച്ചിട്ട് ഞങ്ങളും കതവ് തുറന്ന് നോക്കിയപ്പം എങ്ങനെ മേളിൽ നിന്ന് ആൾ താഴെ വന്നെന്ന് ഞങ്ങൾക്കറിയത്തില്ല. വന്ന് ഇങ്ങനെ വന്ന് നിൽക്കുക. ഞാൻ പറയാം, അയ്യോ ഇത് എവിടെ കൊണ്ടുപോകും, രാത്രിയായല്ലോ, ഇനിയിപ്പോൾ സ്കൂട്ടറിൽ എങ്ങനെ കൊണ്ടുപോകും, എനിക്ക് പേടിയാവുന്നു. അപ്പോൾ ഉടനെ മോളുടെ പപ്പ എൻ്റെ അടുത്ത് പറയാം, നീ എന്തിനാ പേടിക്കുന്നേ, നിന്റെ കയ്യിൽ ഉടമ്പടി തൈലമില്ലേ, നീ വേഗം അതെടുത്ത് മോൾക്ക് തടവി കൊടുക്കുന്നു. ഞാൻ വേഗം ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ മോളുടെ നെറ്റി കുരിശ് വരച്ച് എൻ്റെ മോക്ക് നെഞ്ചത്ത് തടവി കൊടുത്ത്. ഇന്ന് വരെയും പിന്നെ എൻ്റെ മോക്ക് ആ അസുഖം വന്നിട്ടില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പോലും എൻ്റെ മോക്ക് വന്നിട്ടില്ല. അങ്ങനെ മാതാവ് അങ്ങനെ ഒരു സൗഖ്യം തന്നു. അതിനുശേഷം എൻ്റെ ഇടത്തെ ബ്രസ്റ്റിന് ഒരു തടിപ്പ് പോലെ വന്ന്. അപ്പം ഞാൻ ആകെ ഭയന്നു പോയി. എനിക്കാകെ പടിയൊരു മോളേ ഉള്ളു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മോക്ക് ആരും ഇല്ലാതാക്കല്ലേ. ഞാൻ ഒരുപാട് കരഞ്ഞു. സ്കാൻ ചെയ്യാൻ പറഞ്ഞു ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് അപ്പം വെറുതെ ഞാൻ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞത് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അവിടെ ഇങ്ങനെ തടിച്ചിട്ട് ചുമന്ന് ഭയങ്കരമായിട്ട് വേദനയും ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ തടിപ്പും കണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ വന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഞാൻ അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇനിയുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്, വേദനയും എല്ലാം ഉണ്ട്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി. അച്ഛനൊരു കാശ് രൂപം തന്നു. ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ആക്കി പ്രാർത്ഥിച്ച്, മാതാവേ ഇനി എന്നെ ആ ഹോസ്പിറ്റലിലോട്ട് കിടത്തരുതേ, എൻ്റെ അസുഖം എനിക്ക് ഇനിയും ഒന്നും എനിക്ക് കാണണ്ട, എന്ന് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് എൻ്റെ മാതാവ് എനിക്ക് സൗഖ്യം തന്ന്. അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇതൊന്നും എൻ്റെ നിയോഗത്തിലുള്ളതല്ല, എല്ലാം എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തരുന്നതാണ്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഓരോന്നും മാതാവ് കാണിച്ചു തരാറുണ്ട്. പിന്നെ ചെറുതും വലുതുമായിട്ട് ഒരുപാടുണ്ട്, അതൊന്നും നമുക്കിപ്പോൾ പറയാൻ ഒക്കത്തില്ല. അത്രയ്ക്ക് അനുഭവങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വചനം, ഞാനൊരു ഹിന്ദുവാണ്. കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നുവെങ്കിൽ ഭൂമിയിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. എനിക്ക് ഈ വചനം ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ കർത്താവിനെ ഞാൻ വഹിക്കുന്നത് കൊണ്ട് എന്നെ എല്ലാവരും ഭയപ്പെടും. ആ ഒരു ചിന്തയിലാണ് ഞാൻ എപ്പോഴും നടക്കുന്നത്. കാരുണ്യ പ്രവൃത്തികൾ ഞാനിവിടെ 10 കെട്ട് പത്രം വരെ വാങ്ങിച്ചുകൊണ്ട് പോയ മാസങ്ങളുണ്ട്. അങ്ങനെ എല്ലാ മാസവും ഞാനിവിടെ വരാറുണ്ട്. ഒന്നിൽ കൂടുതൽ പത്രങ്ങളാണ് ഞാൻ വാങ്ങിക്കുന്നത്, വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. പിന്നെ ഒരനാഥാലയത്തിലല്ല, എനിക്ക് തോന്നുമ്പോഴെല്ലാം ഞാൻ നിൽക്കുന്ന നിപ്പിൽ തന്നെ ഞാൻ അങ്ങ് അനാഥാലയങ്ങളിൽ പോവും. അവരെ കാണണമെന്ന് തോന്നുമ്പോഴെല്ലാം പോയി അവർക്ക് വേണ്ടുന്ന ഫുഡെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും, അതല്ല കാശാണെങ്കിൽ അത് കൊടുക്കും. പിന്നെ കൃപാസനത്തിൽ വരുമ്പം ഇവിടുത്തെ ചാരിറ്റിയിൽ ഞാൻ കാശ് അടച്ചിട്ടേ കയറാറുള്ളൂ. പിന്നെ ഞാൻ ഹോസ്പിറ്റലുകളിൽ പോകാറുണ്ട്. അത് ഞാൻ ഇത് ഉടമ്പടി എടുത്തില്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാര്യം ഫുഡ് തയ്യാറാക്കി ഞാൻ കൊടുക്കുമായിരുന്നു. ആ വഴിയിലൊക്കെ ഇരിക്കുന്നവരെ കാണുമ്പം കൊടുക്കാറുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഫുഡ് ഉണ്ടാക്കി ഞാൻ തന്നെ പാചകം ചെയ്താണ്. ഞാൻ 12:30 ആവുന്നതിന് മുമ്പേ ഞാൻ ഹോസ്പിറ്റലിൽ പോവും. അവർ മേടിച്ച് കഴിക്കുന്നതിന് മുമ്പേ ഞാൻ കൊണ്ടുചെന്ന് അവർക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ പത്രം കൊടുക്കുന്ന ഞാൻ വേറൊരു സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. സ്കൂട്ടർ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിശ്വാസ പ്രമാണം ചൊല്ലിപ്പോവും. അതുപോലെയാണ് എനിക്കും. പത്രം കൊണ്ട് ഞാൻ ഇങ്ങനെ ഈ ലോകം മൊത്തവും പോവും. പോകുമ്പോഴെല്ലാം ഞാൻ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഞാൻ നടക്കാറുണ്ട്. അതെനിക്കൊരു ബലമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്രത്തോളം ചെല്ലുന്നോ എനിക്ക് അത്രയും സന്തോഷമാണ്. പിന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഒന്ന് പറഞ്ഞ് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരുന്നു. ഇപ്പം സ്കൂളിലെല്ലാവരും ചോദിക്കുന്നത് ചേച്ചി തന്നെയാണോ ഇതെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ആരെന്ത് സംസാരിച്ചാലും, മറ്റേതങ്ങനല്ല, എല്ലാവരും ഗ്രൂപ്പായിട്ടിരുന്ന് പരദൂഷണം പറച്ചിലായിരുന്നു. ഏത് സ്ഥാപനമായാലും അങ്ങനെയാണ്, ഫ്രീ കിട്ടുമ്പോൾ എല്ലാവരും പരദൂഷണം പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആര് സംസാരിക്കാനിരുന്നാലും ഞാൻ അവരുടെ ഇടയിൽ ഇരിക്കാറില്ല. അങ്ങനെ സംസാരിക്കുന്നവരടുത്ത് അങ്ങനെ ചോദിക്കുകയും ചെയ്യാറുണ്ട്, എന്തിനാണ് അങ്ങ് പറയുന്നത്, അവരവരുടെ കാര്യം തിരക്കട്ടെ. ഇങ്ങനെ പറയാനുള്ളൊരു മനസ്സ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആരോടും പറയാതിരിക്കാനുമുള്ള മനസ്സും ശ്രമിക്കുന്നു. വചന വായന ഹിന്ദുവാണ് ഞാൻ, എങ്കിലും ഇവിടെ ഉടമ്പടി എടുത്തത് മുതൽ എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ബൈബിള് വാങ്ങിച്ചു. ബൈബിള് വാങ്ങിച്ചെന്ന് വെച്ചാൽ അരമണിക്കൂറല്ല, എനിക്ക് എത്രയോ സമയം തോന്നുന്നോ അത്രയും സമയം ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. പിന്നെ ഞാൻ ജപമാല, അത് ഫ്രീ ഒരുപാട് സമയം സ്കൂളിൽ കിട്ടാറുണ്ട്. അപ്പം ആ കിട്ടുന്ന സമയമെല്ലാം ഞാൻ ഇത് ജപമാല ചൊല്ലിക്കൊണ്ടാണ് നടക്കുന്നത്. പിന്നെ ഒരു ആഴ്ച പോലും ഞാൻ ഉടമ്പടി അച്ഛൻ്റെ ധ്യാനം കാണാതിരിക്കത്തില്ല. കാരണം മൊബൈൽ ഫോൺ പോക്കറ്റിലിട്ടിട്ട് ഇയർഫോൺ കുത്തിക്കൊണ്ട് നടന്നാണ് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കുന്നത്. HMO principal ആരെങ്കിലും വരുവാന്നേ അത് ഊരി അങ്ങ് പോക്കറ്റിടും. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ധ്യാനം കേൾക്കുന്നത്. കാരണം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമുക്ക് വർക്കിംഗ് ഡേ അല്ലേ. അങ്ങനെ ഒരു ദിവസം പോലും ഞാൻ മുടങ്ങാറില്ല. ആ ഉടമ്പടി ധ്യാനം ഞാൻ എൻ്റെ ഫോണിലുള്ള എല്ലാ ആളുകൾക്കും കഴിയുന്ന, എന്ന് വെച്ചാൽ നമ്മൾ അവഗണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവരോട് നമ്മൾ അത്ര ഇത് കാണിക്കാറില്ല. അല്ലാതെ നമ്മളെ ഇത് സ്വീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം ഞാനിത് അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് കേട്ട് എല്ലാ ദിവസവും ഞാൻ 3 മണിക്കാണ് ഉണരുന്നെങ്കിൽ ആ 3 മണിക്ക് ഞാനങ്ങ് അയക്കും. അപ്പം പിറ്റേന്ന് ചെല്ലുമ്പം അവരൊക്കെ ചോദിക്കും, ഇയാൾക്ക് എന്താണ് ഉറക്കമില്ലയോ എന്ന് ചോദിക്കും. കാര്യം ഞാൻ ഉണരുമ്പോഴേ എടുക്കുന്നത് ഇന്നത്തെ എൻ്റെ ബൈബിള് വചനം എന്താണ്, ഇന്ന് ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ആ ബൈബിള് വചനം നോക്കിയിട്ടാണ് ഞാൻ. അപ്പം എന്തെങ്കിലും വിഷമമുള്ളതെന്ന് ഞാൻ പറയും, മാതാവ് എന്ത് ഞാൻ ചെയ്തോ വല്ല തെറ്റും ചെയ്തോ എന്ന് ഞാൻ ചോദിക്കും. എനിക്ക് അനുകൂലമല്ലാത്തൊരു വചനം കിട്ടിയാൽ ഞാൻ ചോദിക്കും, ഇന്ന് എന്താണ് മാതാവ് ഇങ്ങനെ വന്ന്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കും. അങ്ങനെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എല്ലാ ദിവസവും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.